രമ്യ ടീച്ചറെ, എന്നാലും ലിഫ്റ്റ് എന്താ തുറക്കാത്തേ? അയ്യോ, നമ്മളിവിടെ കിടന്ന് ചാവോ. ഏയ് ലിഫ്റ്റ് തുറന്നേ, ലിഫ്റ്റ് തുറന്നേ. ഏയ് ഇതെന്തോന്ന്? ഇതിന്റെ ഉള്ളിലെന്താ മൃഗശാല?
ആ എന്റെ ബാറ്റ്സ് കുട്ടികൾ, ബാറ്റ്സ് കുട്ടികളെ, നിങ്ങൾ പറന്നു പോവണോ? കുഞ്ഞെന്റെ മോനെ പറന്നു പോലെ ഭയോ.
എന്റെ തമ്പായേ, ഇതിന്റെ ഉള്ളിലൊക്കെ എങ്ങനെ ഈ പാറാടി മാടായിലൊക്കെ വന്നത്? അയ്യോ രമ്യ ടീച്ചറെ, വേഗം എടുത്ത് പോവാം, കേറ്.
കാരണന്മാരുടെ ഭാഗ്യം കൊണ്ട് ലിഫ്റ്റ് തുറന്നു. എന്റെ പൂർണ്ണത്രേശ്യ.
ഷേടാ, ഇത്രയും പെട്ടെന്ന് ലിഫ്റ്റ് തുറക്കണ്ടായിരുന്നു. ഷേ,
മെൽവിനെ വായോ, നമുക്ക് വേഗം ലിഫ്റ്റ് കയറാം. ഈ നരകത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പോവാം.
അത് പിന്നെ അത്രയ്ക്കുള്ളൂ ടീച്ചറെ, വേഗം കേറി ടീച്ചറെ, വേഗം വേഗം വേഗം.
നാശം പിടിക്കാനായിട്ട് ഇത്രയും പെട്ടെന്ന് ലിഫ്റ്റ് തുറക്കുന്നു ഞാൻ വിചാരിച്ചില്ല. കുറച്ചും കൂടി നേരം ഇവിടെ കിടന്ന് എക്സ്പ്ലോർ ചെയ്യണ്ടായിരുന്നു എന്റെ പ്രേത കുട്ടികളെ. നിങ്ങളുടെ കൂടെ എൻജോയ് ചെയ്യാനായിട്ട് ഞാൻ വന്നായിരുന്നു ഇവരെയും കൊണ്ട്.
ഡോക്ടറെ ഒന്ന് കേറുന്നില്ലേ? വേഗം കേറ് ഡോക്ടറെ, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോവാം.
രമ ടീച്ചറെ, അത് പിന്നെ ഇപ്പൊ നമുക്ക് പോണോ? വേറൊന്നും കൊണ്ടല്ല, കുറച്ചും കൂടി നേരം എൻജോയ് ചെയ്തിട്ട് എക്സ്പ്ലോർ ആക്കിയിട്ട് പോയാ പോരെ, അതല്ലേ രസം.
എക്സ്പ്ലോർ ആക്കാനാ? എവിടെ? ഈ പ്രേതപ്പറമ്പിലാ?
എടാ പരട്ട ഡോക്ടറെ, തനിക്ക് കയറാൻ പറ്റണെങ്കിൽ ഇവിടെ കേറിക്കോ, അല്ലെങ്കിൽ ഞങ്ങള് പോവും. ഞങ്ങൾക്കൊന്നും പറ്റില്ല ഈ പ്രേതപ്പറമ്പിൽ നിൽക്കാനായിട്ട്. ആളൊഴിഞ്ഞ നൂറ്റി രണ്ടാമത്തെ ഫ്ലോറിക്ക് ഞങ്ങളെ കൊണ്ടുവന്നിട്ട് താൻ ഞങ്ങളെ എന്ത് വെച്ച് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കണേ? നടക്കില്ല ടീച്ചറെ.
മോനെ മാവിനെ ടെൻഷൻ അടിക്കണ്ടിരിക്കീ, ടെൻഷൻ അടിക്കണ്ടിരിക്കീ.
മാവിന? ഏത് മാവിൻ? പോടാ പട്ടി ഡോക്ടറെ, എന്റെ പേര് മെൽവിന്ന, മെൽവിന്ന്.
മോനെ അതെന്തെങ്കിലും ആയിക്കോട്ടെ, മെൽവിനായാലും മാവിനായാലും പേര് വിളിച്ചാ പോരെ മോനെ. ഇതൊക്കെ എന്റർടൈൻമെന്റടാ, എൻജോയ് ചെയ്യടാ, എൻജോയ് ചെയ്യ്.
എടാ കൊടുവേലി ഡോക്ടറെ, എന്ത് എൻജോയ് ചെയ്യാനായിട്ട്? പ്രേതത്തിന്റെ റൂമിൽ കയറിയിട്ട് എൻജോയ് ചെയ്യാനാ? പ്രേതങ്ങൾക്കായിരിക്കും എൻജോയ്മെന്റ്, എനിക്കൊരു എൻജോയ്മെന്റ് ഇല്ലേ. എനിക്ക് വീട്ടിൽ പോയാ മതി. ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് കിടക്കാൻ നോക്കട്ടെ.
ഡോക്ടറെ ഞങ്ങൾ പോവാ. ഞങ്ങൾക്ക് ഈ എന്റർടൈൻമെന്റ് എൻജോയ്മെന്റ് ഒന്നും വലിയ താല്പര്യമില്ല. ഡോക്ടർക്ക് വരണമെങ്കിൽ വരാം, ഞങ്ങൾ പോവാൻ പോവാട്ടോ. ശരി എന്നാ, ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങളുടെ മാക്സിമമായി, ഞങ്ങളുടെ മാക്സിമം. എന്റെ മോൻ, എന്റെ അനന്തൂട്ടൻ ഐസിയുവിൽ കിടക്കാം, ഐസിയുവിൽ. എനിക്ക് എൻജോയ്മെന്റ് ഒന്നും ഇപ്പൊ പറ്റില്ല. അതും പ്രേതത്തിന്റെ കൂടെ എനിക്ക് ഒട്ടും പറ്റില്ല.
അതന്നെ, ഒട്ടും പറ്റില്ല, ഒട്ടും പറ്റില്ല. ഞങ്ങള് പോവാൻ താൻ വരണ്ടെങ്കിൽ വന്നോ.
മോനെ മെൽവിനെ, ഡോക്ടർമാരോടും മൂത്തവരോടും ഇതേപോലെ തരതല പറയാൻ പാടില്ല. നരകത്തി പോട്ടാ, നരകത്തി പോവും. റെസ്പെക്റ്റോട് വർത്തമാനം പറ.
എനിക്ക് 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 ഇത്ര റെസ്പെക്ട് ഉള്ളൂടോ, എനിക്ക് ഇത്ര റെസ്പെക്ട് ഉള്ളൂ. ചാവാൻ പോകുമ്പോ എനിക്ക് റെസ്പെക്ട് കാട്ടിട്ട് മര്യാദ കാട്ടിട്ട് എനിക്ക് പറ്റില്ല. ഞങ്ങൾ പോകാൻ പോവാ. ശരിയെന്നാ, ശരിയെന്നാ.
എന്തായാലും നിങ്ങൾ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം. ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട.
താൻ വരണതാണ് ഞങ്ങൾക്ക് ടെൻഷൻ.
ഓ
മോനെ മെൽവിനെ, നീ ഒന്ന് ചൂടാവണ്ടിരുന്നേ. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോട്ടെ, ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടാ മതി.
അല്ല ടീച്ചറെ, ഇങ്ങനെ വർത്താനം കേൾക്കുമ്പോ ചൊറിഞ്ഞു വരിക.
മോനെ, നീ അധികം ചൊറിയാൻ നിൽക്കണ്ട. ഇത് പ്രേതത്തിന്റെ സ്ഥലം കണ്ടപ്പോ തന്നെ മനസ്സിലായില്ലേ, ഇങ്ങനെ പ്രേതത്തിന്റെ ആരോ എന്ന് തോന്നണേ. നമുക്കതുകൊണ്ട് എങ്ങനെ രക്ഷപ്പെട്ടാ മതി. ഇങ്ങനെ ഉറപ്പിക്കാൻ നിൽക്കണ്ട, അതാ ഞാൻ പറഞ്ഞേ.
എന്റെ പ്രേത കുഞ്ഞുങ്ങളെ, എന്റെ ആത്മാക്കളെ, ഞാൻ പോവാട്ടോ. ഇനി പിന്നെ എപ്പോഴെങ്കിലും ആരെങ്കിലും കൊണ്ടുവരാം. അപ്പൊ ശരി.
എടാ ഡോക്ടറെ, പിച്ചും പേയും പറയാണ്ട് കേറണ വണ്ടിയില്. അല്ല ലിഫ്റ്റ് കയറോ.
മോനെ, നീ ചൂടാവണ്ടിരിക്കീ. ഈ പ്രായത്തില് ഇങ്ങനെ ചൂടാവുന്നത് നല്ലതല്ല, നല്ലതല്ല.
നല്ലതല്ലെങ്കിലേ ഞാൻ സഹിച്ചു. താൻ പോടോ.
എടാ പേട്ടർക്കാ, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ടോ?
ക്ലോസ് ചെയ്, ക്ലോസ് ചെയ്, ക്ലോസ് ചെയ്, വേഗം ക്ലോസ് ചെയ്, ലിഫ്റ്റ് ക്ലോസ് ചെയ്. എങ്ങനെയെങ്കിലും നരകത്തിന് പോയാ മതി. ക്ലോസ് ചെയ്യേ.
എടാ മോനെ, ധൃതി കൂട്ടാണ്ടിരിക്കടാ. ക്ലോസ് ചെയ്യാന്ന്. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
ഇനി വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ക്ലോസ് ചെയ്യണോ?
രമ്യ ടീച്ചർ പറ, നമുക്ക് എങ്ങടെ പോണ്ടേ? പറഞ്ഞോ, ഏത് റൂമിക്ക് പോണ്ടേ?
ഡോക്ടർ മറന്നുപോയാ പറഞ്ഞത്. എനിക്ക് എന്റെ മോന്റെ അടുത്തേക്ക് എത്തിയാൽ മതി. ഐസിയുക്ക് ഇപ്പൊ തൽക്കാലം അങ്ങോട്ട് എത്തിച്ചാൽ മതി. ഞങ്ങളെ വേറെ ഒന്നും ചെയ്യണ്ട. ലിഫ്റ്റ് ഒന്ന് ആ റൂമിലേക്ക് എത്തിക്ക്.
രമ്യ ടീച്ചർ പറഞ്ഞു കഴിഞ്ഞാ ഞങ്ങൾ എത്തിക്കാണ്ടിരിക്കോ? രമ്യ ടീച്ചർ ടെൻഷൻ ആവാണ്ടിരിക്കേ, ടെൻഷൻ ആവാണ്ടിരിക്കേ.
ഇരുന്നൂറ് നിലയുള്ള ഒരു ഫ്ലാറ്റും അതിന്റെ ഉള്ളിലേക്ക് പോവാനായിട്ട് രണ്ട് ലിഫ്റ്റും. ഓ എങ്ങനെ തന്നെ. അയ്യോ, ഏ ലിഫ്റ്റ് ക്ലോസ് ആവുണ്ട്, ലിഫ്റ്റ് ക്ലോസ് ആവുണ്ട്.
ഓരോരുത്തരുടെ പേരായിട്ട് വിളിക്കാം, ഓരോരുത്തരായിട്ട് വന്ന് മേടിക്കുക, പോവാ, അത്രേ ഉള്ളൂ കേട്ടോ. എനിക്ക് പെട്ടെന്ന് തന്നെ പേപ്പർ കൊടുത്ത് അവസാനിപ്പിക്കണം എന്നതോടുകൂടി. ഈ സാധനം എന്റെ കയ്യിൽ വെച്ചിട്ട് എനിക്ക് വലിയ മൂല്യമൊന്നും കിട്ടാനില്ലല്ലോ. ആനമുട്ടല്ല എല്ലാരും പേപ്പറിൽ ആനമുട്ട.
ആരെ കാര്യമാണോ പറയണേ? ആനമുട്ടിയാ ഇമ്മടെ കാര്യം തന്നെയാവും സൂപ്പർ മോനെ പറയണേ. അല്ലാണ്ട് പിന്നെ ആരെ കാര്യ? ഇമ്മടെ പേപ്പറിലൊക്കെ മൊട്ടയായിട്ടാണ് ചാൻസ്. അപ്പോ ഇങ്ങോട്ട് പറഞ്ഞു വെച്ച് നോക്കുമ്പോ ഇച്ചിരി മകേ പറയാനായിട്ട് ഒരു രണ്ട് മാർക്കിങ്ങനെ ഉണ്ടായാൽ മതിയായിരുന്നു. തമ്പായേ അതാണേ. എടാ പാക്കരാ, ഇവറ്റങ്ങളുടെ കാര്യം ഇന്നത്തോടുകൂടി തീരുമാനായി.
അല്ല പിന്നെ
ടീച്ചർ മകേ, എന്റെ പേപ്പർ ആവില്ല ആദ്യം, എന്റെ പേപ്പർ അവസാനം തന്നാ മതിയായിരുന്നു. ടീച്ചർ മകേ, ഞങ്ങളുടെ കൂടെ പറയടാ, ഞങ്ങളുടെ പേപ്പർ അവസാനം മതിടാ. പത്തിനെ കിട്ടിയിട്ട് ഞങ്ങൾക്ക് ഒരു ആവശ്യമൊന്നുമില്ല. അയ്യോ, എന്തെങ്കിലും പറ്റിയിട്ട് ഈ സ്കൂള് ഇടിഞ്ഞു വീണാ മതിയായിരുന്നു, ഞങ്ങളുടെ പേപ്പർ കിട്ടല്ലേ.
ഏ കൊറേ നേരം എന്റെ ക്ഷമേരെ പരിധി കട്ടുപോയി. ആ മൂന്നെണ്ണം ഫ്രണ്ടിലിരിക്കണവനെ കുരു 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 എന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കണേ. ഇനി വർത്താനം പറഞ്ഞു കഴിഞ്ഞാ ഓർത്തോ.
മിണ്ടട്ടാ, പ്രശ്നാവും പ്രശ്നാവും. ആദ്യം നീ മിണ്ടണ്ടിക്ക് മിണ്ടണ്ടിക്കടാ മിണ്ടണ്ടിക്ക്.
ഓരോരുത്തരുടെ പേരായിട്ട് വിളിക്കാം, പെട്ടെന്ന് ഒന്ന് മേടിക്കാ പോവാ, അത്രേ ഉള്ളൂ. പിന്നെ എക്സാമിന് തോറ്റോര് നാളെ വീട്ടിൽ നിന്ന് അച്ഛനമ്മനെയും വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി കേട്ടോ. അതും കൂടി ഓർത്തോ മക്കള്.
നമ്മൾ പത്തടി. അങ്ങനെ തന്നെ.
Kozhipparambil Rahul, K P Rahul.
എടാ പൊട്ടാ, നിന്നെയാണ് വിളിക്കണത്. പേപ്പറിൽ നിന്ന് മേടിക്കണം. നിന്റെ പേരല്ലേ കോഴിപ്പറമ്പിൽ രാഹുൽ? നിന്നെ വിളിക്കണ സാറ്. ഒന്ന് പോയി പേപ്പർ മേടിക്കണം.
അയ്യോ, എന്റെ പേപ്പറാണോ ഫസ്റ്റ്? അയ്യോ, രാഹുൽ, കോഴിപ്പറമ്പിൽ രാഹുൽ, കോഴിപ്പറമ്പിൽ ഇന്ന് ആബ്സെന്റ് ആണോ? എന്നാ വന്നിട്ടില്ലേ?
സാറ്, കോഴിപ്പറമ്പിൽ അവര് വന്നിട്ട് ബാക്കിൽ ഇരിക്കുന്നുണ്ട്.
നിനക്കെന്താ വിളി കിട്ടൂടെ? നിന്റെ ചെവിട് പോയാ?
അയ്യോ സാറേ, സോറി, ഞാൻ അയ്യോ സോറി സാറേ.
എടാ, നിന്റെ പേപ്പർ ഞാൻ നിനക്ക് അങ്ങോട്ട് കൊണ്ടുവരണേ, അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വരുമോ? ഏ, നീ ആരാടാ രാജാവാ? പറയടാ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരണ നിനക്ക്. ഏ?
അയ്യോ സാറേ, ഞാൻ വരും, ഞാൻ വന്ന് മേടിക്കും. സോറി സാറേ.
അല്ലടാ, നീ പേപ്പർ മേടിക്കാനായിട്ട് എപ്പോഴാണോ എഴുന്നൂറണേ? വന്ന് മേടിക്കടാ, പൊട്ടം കളിച്ചിരിക്ക അവിടെ.
സാറേ, എന്റെ പേപ്പർ തരൂ സാറേ, വേഗം താ സാറേ, എന്റെ പേപ്പർ വേഗം തായോ.
നിന്റെ വർത്താനം കേട്ടാ ഞാൻ നിന്റെ പേപ്പറിൽ എന്തോ മല മറിക്കാനുള്ള പോലെയാണല്ലോടാ.
ഞാൻ അങ്ങനെ അർത്ഥം വെച്ചെന്ന് വർത്താനം പറഞ്ഞല്ലേ സാറേ?
നീ എങ്ങനെ അർത്ഥം വെച്ച് വർത്താനം പറഞ്ഞാലും നിന്റെ പേപ്പർ വെച്ചിട്ട് എനിക്ക് വേൾഡ് ബാങ്കിൽ ലോണൊന്നും കിട്ടാൻ പോണില്ല. ആ സ്വന്തം പേര് പോലും മര്യാദയ്ക്ക് എഴുതാത്ത മണുങ്ങുണൻ.
അയ്യോ സാറേ,
അയ്യോ, എന്തായാലും വേള്.
എല്ലാ മണിയാ നമ്മുടെ പാവ രാഹുൽ നാണം കെട്ടടി. അയ്യോ, നീ പേടിക്കണ്ട, അതിനേക്കാളും കൂടുതൽ നമ്മൾ നാണം കെടാൻ പോണുള്ളൂ. അയ്യോ,
കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ നിന്നെയൊക്കെ മന്ന ബുദ്ധി എന്ന് വിളിക്കാറുണ്ട് എന്റെ പൊന്നു രാഹുലേ. നിന്റെ പേരെങ്കിലും മര്യാദയ്ക്ക് ഒന്ന് എഴുതി വെച്ചോടാ. അതില് എന്തെങ്കിലും ഉണ്ടോ പേപ്പറിൽ? എന്തെങ്കിലും?
അയ്യോ സാറേ, ഞാൻ എഴുതിണ്ടായിരുന്നല്ലോ. ഏ ഞാൻ കുറെ എഴുതിണ്ടായിരുന്നു.
ആ, നീ കൊറേ എഴുതിയിട്ടുണ്ട്, അത് നീ പറഞ്ഞത് ശരിയാണ്, കൊറേ എഴുതിയിട്ടുണ്ട്. പക്ഷെ എഴുതിയ സാധനം നിങ്ങളൊന്നും ക്വസ്റ്റ്യൻ ആൻസർ അല്ലാന്ന് മാത്രമേ ഉള്ളൂ. നീ കണ്ട ഇൻസ്റ്റാഗ്രാമിലെ റീലും തീ കിടക്ക ദില്ലം ദില്ലം ഇതൊക്കെ എഴുതി വെച്ചിട്ട് എന്ത് കാര്യടാ? അതുപോലും മര്യാദയ്ക്ക് എഴുതാറിയില്ല പൊട്ടൻ.
സാറേ, എന്റെ ഫാൻസിന്റെ മുമ്പിൽ എന്നെ ഇൻസൾട്ട് ചെയ്യല്ലേ സാറേ, ഇൻസൾട്ട് ചെയ്യല്ലേ.
ഞാൻ മോനെ, നിന്നൊന്നും പറയട്ടെ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നോടൊന്നും പറയാത്തത്. മനസ്സിലാവണ്ട?
ആ ശരി, മനസ്സിലായി മനസ്സിലായി സാറേ.
അയ്യോ, ഇതേത് നരകം? എടാ പട്ടി ഡോക്ടറെ, ഞങ്ങൾ എങ്ങനെയാണ് അടുത്ത നരകത്തേക്ക് കൊണ്ടു നിൽക്കണേ? അയ്യോ.
ഓ, ഞാൻ പറയാൻ മറന്നു കേട്ടോ, ഇതാണ് അണ്ടർഗ്രൗണ്ടിലെ ഇരുന്നൂറ്റി രണ്ടാമത്തെ നില. ഓ.
അണ്ടർഗ്രൗണ്ടിൽ ഇരുന്നൂറ്റി രണ്ടാമത്തെ നിലയോ? അയ്യോ.